നിലനിൽക്കുന്ന നഗരം ഒരു യാത്രാക്കുറിപ്പാണിത്. ചില പട്ടണങ്ങളും ഗ്രാമങ്ങളും സന്ദർശിച്ചതിന്റെ യാത്രാക്കുറിപ്പ്. അധികം വീതിയില്ലാത്ത റോഡിലൂടെയാണ് നഗരകവാടത്തിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചത്. റോഡിൽ അങ്ങിങ്ങായി സ്ഥാപിച്ചിരുന്ന ചൂണ്ടുപലകകൾ ശരിയായ ദിശയിലേക്ക് വാഹനമോടിക്കുവാൻ ഡ്രൈവറെ സഹായിച്ചു. യാത്രാക്ഷീണമകറ്റുവാനും കാൽ ഒന്ന് നിവർത്തുവാനുമായി പാടത്തിന് സമീപമുള്ള ഒരു ചെറിയൊരു ചായക്കടയുടെ സമീപം ഞങ്ങൾ വാഹനമൊതുക്കി. ചായ കുടിക്കുന്നതിനിടയിൽ എന്റെ ഗൂഢമായ ലക്ഷ്യം ഈ പട്ടണത്തെക്കുറിച്ചും അതിലെ നിവാസികളെക്കുറിച്ചുമുള്ള കാര്യങ്ങൾ ചോദിച്ചറിയുക കൂടിയായിരുന്നു. മെല്ലെ ചൂട് ചായ ഊതുന്നതിനിടയിൽ ഞാൻ ചായ അടിക്കുന്നയാളോട് ചോദിച്ചു, ചായ അടിക്കുവാൻ പ്രത്യേകിച്ച് വേറെ പണിക്കാരനൊന്നുമില്ല കേട്ടോ, അദ്ദേഹം തന്നെയാണ് മുതലാളിയും തൊഴിലാളിയും. എങ്ങനെയാ ചേട്ടാ ഈ പട്ടണത്തിന് ഇങ്ങനെയൊരു പേര് വരുവാൻ കാരണം? അധികം സന്ദർശകരില്ലാത്ത കടയിൽ വർത്തമാനം പറയുവാൻ ഒരാളെ കിട്ടിയതിന്റെ ആനന്ദം ആ കണ്ണുകളിൽ ഞാൻ വായിച്ചെടുത്തു. അങ്ങിങ്ങായി എണ്ണിയാൽ പത്തിൽ താഴെ മാത്രം കറുത്ത മുടികളുള്ള പാവത്തം തോന്നിപ്പിക്കുന്ന മുഖത്തോടുകൂടിയ മനുഷ്യൻ കിഴക്കോട്ട് ചൂണ്ടി പറഞ്ഞു, നോത്ത് എന്നായിരുന്നു ഇതിന്റെ പേര്. ഇപ്പോഴും അങ്ങനെ വിളിക്കുന്നവരുണ്ട്. കയീൻ എന്ന മനുഷ്യൻ സ്വന്തം സഹോദരനെ കൊന്നിട്ട് വന്ന് പാർക്കുവാൻ തുടങ്ങി ഇവിടെ. കഠിനാധ്വാനിയായിരുന്നു. കുറച്ച് പണവും പുത്തനുമായപ്പോൾ ഒരു പട്ടണമുണ്ടാക്കി ആദ്യത്തെ പയ്യന്റെ പേരും ചാർത്തി ഹാനോക്ക്. അങ്ങനെ ഇതിന് ഹാനോക്ക് പട്ടണമെന്ന് പേര് കിട്ടുന്നത്. വേറെന്തൊക്കെയോ പറയുവാനായി ആ വൃദ്ധൻ വെമ്പൽ കൊള്ളുന്നത് ഞാൻ തിരിച്ചറിഞ്ഞു. വേഗത്തിൽ ചായ ഗ്ലാസും പണവും നൽകി ഞാൻ എഴുന്നേറ്റു. പണം കൊടുക്കുന്നതിനിടയിൽ ചായയെ പ്രശംസിക്കുവാൻ ഞാൻ മറന്നില്ല. പകരം എളിമയുടെ ഒരു പുഞ്ചിരി അദ്ദേഹം സമ്മാനിച്ചു. തിരിച്ചു നടക്കുവാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ആത്മകഥം കേട്ടു. ദൈവസാന്നിധ്യത്തിൽ നിന്നകന്നുപോയവൻ, ദൈവം വംശാവലി എണ്ണുമ്പോൾ കാണാത്തവൻ, തനിക്ക് പേര് നിലനിർത്തുവാൻ ഇതൊക്കെ ചെയ്തേ മതിയാകൂ. അപ്പോൾ മക്കളുടെ പേരൊക്കെ പട്ടണത്തിനിട്ടെന്ന് വരും. ഇപ്പോൾ പേര് നിലനിർത്തുവാനായി കസേരകളിയും തമ്മിൽ തല്ലുമൊക്കെ നടത്തുന്നവരുടെയൊക്കെയും അവസ്ഥ ഞാൻ വെറുതെ മനസ്സിൽ കൂട്ടി. മത്സരം ആഭിചാരദോഷം പോലെയും. ശരിയാണ്, ജീവപുസ്തകത്തിൽ പേരെഴുതി കാണാത്തവർ ഇവിടെ പേര് നിലനിർത്തുവാനായി അശ്രാന്ത പരിശ്രമത്തിലാണ്. ചില മുന്നറിയിപ്പുകളൂടെ നൽകിയിട്ടാണ് അദ്ദേഹം ഞങ്ങളെ പോകുവാൻ അനുവദിച്ചത്. നിങ്ങൾ പട്ടണത്തിലേക്കുള്ള യാത്രക്കാരാണെങ്കിൽ നിങ്ങൾക്ക് പല മുഖങ്ങളും അവിടെ ദർശിക്കാം. ഭീതിയുടെ, കോപത്തിന്റെ, വൈരാഗ്യത്തിന്റെ, അസഹിഷ്ണുതയുടെ, ചില ഇരുമ്പിന്റെ ശബ്ദം, ആയുധങ്ങളെ പണിയുന്നവരെ, സ്വസ്ഥതയില്ലാത്തവർ, സമാധാനം അനുഭവിക്കാത്തവർ. ഏഴാം തലമുറയിലെത്തിയപ്പോഴേക്കും പകയുടെ അസഹിഷ്ണുതയുടെ അളവ് ഏഴിരട്ടിയിൽ നിന്ന് എഴുപത്തിയേഴിരട്ടിയിലേക്ക് വളർത്തിയവർ. ക്ഷമിക്കാത്തവർ, ഒരു മുറിവിന് പകരം ഒരു പുരുഷനെയും ഒരു പരിക്കിന് പകരം യുവാവിനെയും കൊല്ലുന്ന ദേശം.
ഞങ്ങളുടെ വാഹനം അതിവേഗം മുൻപോട്ട് കുതിക്കുമ്പോഴും പിന്നിൽ ആ വൃദ്ധൻ പറഞ്ഞത് ചെവിയിൽ മുഴങ്ങിക്കൊണ്ടേയിരുന്നു. ഒരിക്കൽ പ്രകാശനം ലഭിച്ച് ദൈവത്തെ ആരാധിച്ചു വന്നവർ പിന്മാറിപ്പോകുമ്പോൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായത്തരങ്ങൾ, ദൈവസന്നിധിയിൽ നിന്ന് ദൂരത്തേക്ക് പായുന്നവർ മടങ്ങി വരുവാൻ വളരെ ക്ലേശം തന്നെ. ചായക്കടക്കാരന്റെ മുന്നറിയിപ്പ് ഈ പട്ടണത്തിൽ അധികം ചുറ്റിക്കറങ്ങാതെ അടുത്ത പട്ടണത്തിലേക്ക് പോകുവാൻ ഞങ്ങളെ ഉത്സാഹിപ്പിച്ചു. ആകാശത്തോളം ഉയർത്തി കഴുകനെ പോലെ കൂടുകെട്ടി വലിയൊരു ഗോപുരവും അതിനു മുകളിൽ ഒരു പേരും, ബാബേൽ. ആരെ കൊന്നാലും കുഴപ്പമില്ല, എനിക്കൊരു പേരുണ്ടാകണം. ആരെ ചതിച്ചാലും സാരമില്ല, എനിക്ക് പണമുണ്ടാക്കണം. എത്ര കള്ളം പറഞ്ഞാലും വേണ്ടതില്ല, എനിക്ക് പദവിയും സ്ഥാനവും വേണം. ആകാശത്തോളം എത്തുന്ന ഒരു ഗോപുരം, അതിനു മുകളിൽ നമ്മുടെ പേര്. ദൈവത്തെ ഒഴിവാക്കി തങ്ങളുടെ പ്രയത്നം കൊണ്ട് പട്ടണം പണിയുന്നവർ. ഒടുവിൽ ബാബേൽ ഗോപുരം തകർന്ന് ആ അവശിഷ്ടത്തിൽ ചവിട്ടി നിരാശരായി താടിക്ക് കൈയും കൊടുത്ത് നിൽക്കുന്നവരെയും കടന്ന് ഞങ്ങൾ യാത്ര തുടർന്നു. അനേക വിശേഷങ്ങൾ ഈ പട്ടണത്തിലുമുണ്ടായിരുന്നു. അത് വേറൊരവസരത്തിലാകട്ടെ വിവരിക്കാം. കുറച്ചേറെ വികസനമെത്തിയിട്ടുള്ള ഒരു നഗരം, നല്ല വീതിയുള്ള റോഡുകൾ, നഗരസഭകളുള്ള കൂറ്റൻ കമാനങ്ങളുള്ള ഒരു പട്ടണത്തിലേക്കാണ് ഞങ്ങൾ വീണ്ടും പോയത്. ഭരണസാമർഥ്യമുള്ള ഭരണാധികാരികൾ തന്നെ സംശയമില്ല. നമ്മുടെ ഒരു പരിചയക്കാരനാണ് അവിടെ ഭരണസാരഥ്യം വഹിക്കുന്നത്. പേര് പറഞ്ഞാൽ നിങ്ങളറിയും, അല്ലെങ്കിൽ ഉപ്പാപ്പന്റെ പേര് പറഞ്ഞാൽ നിശ്ചയമായും അറിയും. ലോത്ത് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഉപ്പാപ്പൻ അബ്രഹാം. ഈ പട്ടണത്തെയും കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ യാത്രാമധ്യേ ഞങ്ങൾക്ക് ലഭിച്ചിരുന്നു. ഈ പട്ടണക്കാർ വല്ലാത്ത മനുഷ്യരാണെന്നുള്ള തിരിച്ചറിവ് യാത്ര മതിയാക്കിയാലോ എന്നുവരെ ഒരു വട്ടം ചിന്തിച്ചുപോയി. നനഞ്ഞിറങ്ങിയതല്ലേ, കുളിച്ചു തന്നെ കയറാനായിരുന്നു എന്റെ തീരുമാനം. സ്വസ്നേഹികൾ, പുരുഷകാമികൾ, സ്വയഭോഗികൾ, ആണോടാണ് അവലക്ഷണമായി പ്രവർത്തിക്കുന്നവർ, നന്ദി കെട്ടവർ, വാത്സല്യമില്ലാത്തവർ, ഇണങ്ങാത്തവർ, ഉഗ്രന്മാർ, സൽഗുണദോഷികൾ, ധാർഷ്ട്യക്കാർ, ദൈവപ്രിയമില്ലാത്ത ഭോഗപ്രിയർ, ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തി ത്യജിക്കുന്നവർ, ഇങ്ങനെയുള്ള നാശം പിടിച്ചൊരു പട്ടണമാണിത്. ഈ പട്ടണങ്ങളെയും നഗരങ്ങളെയും എല്ലാം സന്ദർശിക്കുവാൻ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മനസ്സിൽ. അവരുടെ കുറ്റം നിരത്തി മടങ്ങി വരികയല്ല, പ്രത്യുത വലിയ പട്ടണങ്ങളിൽ മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്ന, ബിസിനസ് ചെയ്യുന്ന നാമും ആരെ ചവിട്ടിത്താഴ്ത്തിയാലും എന്റെ തല മുകളിൽ തന്നെ നിൽക്കണമെന്ന് പറയുന്നവരുടെ ഇടയിൽ ഈ പട്ടണവാസികളോട് വല്ല സാദൃശ്യമുണ്ടോ എന്നറിയുവാൻ. ഇപ്പോൾ മൂന്ന് പട്ടണങ്ങളിൽ നാം സന്ദർശനം നടത്തി. ദൈവസാന്നിധ്യമില്ലാത്ത പട്ടണങ്ങൾ. ഒരുപക്ഷെ ഉറപ്പിന്റെ മേലായിരിക്കും ഈ പട്ടണങ്ങളൊക്കെയും പണിതുറപ്പിച്ചത്. പക്ഷെ സകല മ്ലേച്ഛതകളുടെ ഉറവിടമാണ് ഈ പട്ടണങ്ങളെന്ന് നാം കണ്ടു. യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയി പണം സമ്പാദിച്ച് പട്ടണം പണിത് ആ പട്ടണത്തിന് മകന്റെ പേര് തന്നെയിട്ട വേദപുസ്തക ചരിത്രത്തിലെ ഒന്നാമത്തെ പട്ടണം ഹാനോക്ക്. യഹോവയെ കൂടാതെയും പണം സമ്പാദിക്കാം. അളവിൽ കൂടുതൽ, നമ്മുടെ ആവശ്യത്തെക്കാൾ കൂടുതൽ പണം നമ്മുടെ കൈവശം ഇരിക്കുന്നുവെങ്കിൽ അത് നമുക്കുള്ളതല്ല, മറ്റാർക്കോ വേണ്ടി നമ്മുടെ കൈവശം തന്നതാണ്. പേര് സമ്പാദിക്കുവാനായി ആകാശത്തോളം എത്തുന്ന ഗോപുരവും ഒരു പട്ടണവും നിർമ്മിക്കുവാനിറങ്ങി പുറപ്പെട്ട ബാബേൽ നഗരവാസികൾ. സോദോമും ഗൊമോറയും നാശത്തിൽ നിപതിച്ച് മനുഷ്യർക്ക് ദൃഷ്ടാന്തമായി കിടക്കുന്ന മ്ലേച്ഛത നിറഞ്ഞ ലോത്ത് പാർത്തിരുന്ന നാശപട്ടണം. ഞങ്ങൾ നേരെ പോയത് ഒരു ചെറിയ ഗ്രാമത്തിലേക്കാണ്. വഴിയുടെ ഇരുവശത്തും ഇടതിങ്ങി നിൽക്കുന്ന വൃക്ഷങ്ങൾ, ചെറിയ അരുവികൾ, പക്ഷിമൃഗാദികൾ.
ഒരു വന്ധ്യവയോധികനായ മനുഷ്യന്റെ വീടിനെ ലക്ഷ്യമാക്കിയാണ് ഞങ്ങൾ നീങ്ങിയത്. ഉച്ചമയക്കം പതിവില്ലാത്തതാണ്. പക്ഷേ പ്രായാധിക്യം അദ്ദേഹത്തെ മയക്കത്തിലേക്കാണ് തള്ളിവിട്ടത്. ലോത്ത് പലപ്പോഴും പട്ടണത്തിൽ നിന്ന് വരുമ്പോഴൊക്കെയും പറയും, ഈ കുഗ്രാമത്തിൽ നിന്ന് പട്ടണത്തിലേക്ക് മാറി താമസിക്കുവാൻ. ഒരസുഖം വന്നാൽ നല്ല ചികിത്സ കിട്ടുന്ന ഒരു ആശുപത്രിയില്ല, എല്ലാം നാട്ടു ചികിത്സ മാത്രം. സോദോമിലാണെങ്കിൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയത്. ഞാൻ താമസിക്കുന്ന ബംഗ്ലാവിനോട് ചേർന്ന് ഒരു വലിയ ഇരുനില കെട്ടിടം കൊടുക്കുവാനുണ്ട്, എല്ലാ സൗകര്യങ്ങളോടും കൂടിയത്. ആ, നിന്റെ അപ്പൻ അങ്ങോട്ടൊന്നും വരില്ല ഇസഹാക്കേ, നീയെങ്കിലും അങ്ങോട്ട് വാ. യാക്കോബും ഏശാവും വളർന്നു വരികയാണ്. ഇനിയുള്ള കാലം നല്ല ജോലിയൊക്കെ കിട്ടണമെങ്കിൽ നല്ല വിദ്യാഭ്യാസം പിള്ളേർക്ക് കൊടുക്കണം. ഇസഹാക്കൊന്ന് മന്ദഹസിക്കും. യാക്കോബിന് ചെറിയ താല്പര്യമുണ്ട്. കസിൻസ് വരുന്നത് കാണുമ്പോൾ അവരുടെ ഡ്രസ്സിങ്, പെർഫ്യൂംസ്, മേക്കപ്പ്, അവരുടെ കാറ്, വീടിനെക്കുറിച്ചും പട്ടണത്തെക്കുറിച്ചും തോന്നിയ പോലുള്ള നാട്ടുകാരുടെ ജീവിതത്തെക്കുറിച്ചും ചെറിയൊരാഗ്രഹം ആരിലും ജനിപ്പിക്കും. ലോത്ത് പോയ ഉടനെ അബ്രഹാം ചാരുകസേരയിൽ നിന്ന് പതിയെ എഴുന്നേൽക്കുവാനാഞ്ഞു. ഇസഹാക്ക് ഓടി വന്ന് താങ്ങി. കണ്ണുകൾ യാക്കോബ് നിന്നിടത്തേക്കും നീണ്ടു. ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും തോളിലേക്ക് കൈയിട്ട് കൂടാരവാതിലിൽ കൂടി കുനിഞ്ഞ് പുറത്തേക്കിറങ്ങി. കൂടാരത്തിന്റെ മുമ്പിൽ അബ്രഹാം മുഴങ്കാലുകളെ മടക്കി മറ്റു രണ്ടുപേരോടും കൂടെ. മക്കളെ, കണ്ടമിടറി വിദൂരതയിലേക്ക് വിറയ്ക്കുന്ന കൈകൾ ചൂണ്ടി ഇങ്ങനെ മൊഴിഞ്ഞു, ഇവിടെ നമുക്ക് നിലനിൽക്കുന്ന നഗരമില്ല, കാണുന്നത് താൽക്കാലികം. കണ്ണുകൾ അദ്ദേഹം ഇറുക്കിയടച്ചു. കൺപീലികൾ ഞെരിഞ്ഞമർത്തിയ കണ്ണുനീർത്തുള്ളികളിലൊന്ന് കൂടാരത്തിന് പുറത്ത് വീണ് ചിന്നിപ്പൊട്ടി. കൽദേയരുടെ പട്ടണമായ ഊരിൽ നിന്ന് ഏകനായി വിളിച്ചിറക്കി ദൈവത്തിന്റെ സ്നേഹിതനെന്ന പേരിന് യോഗ്യനാക്കി. ഉടമ്പടികളുടെ ദൈവത്തെ തിരിച്ചറിഞ്ഞ അബ്രഹാം, അതെ വിശ്വാസികളുടെ പിതാവ്, ഇങ്ങനെ മൊഴിഞ്ഞു: ദൈവം ശില്പിയായി നിർമ്മിച്ചതും അടിസ്ഥാനങ്ങളുള്ളതുമായ നഗരം, അതാണ് ശാശ്വത ഭവനം. നാം ഇവിടെ അന്യരാണ്, പരദേശികളാണ്. നമുക്കിവിടെ നിലനിൽക്കുന്ന നഗരമില്ല. വന്യവയോധികന്റെ മുമ്പിൽ ഞാനും അറിയാതെ മുഴങ്കാലുകൾ മടക്കി. ഞാൻ പാർക്കുന്ന ഭവനത്തിലും ഒരു കൂടാര മനോഭാവിയായി തീരുവാനുള്ള ആഗ്രഹം കൊണ്ട് എന്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. മടക്കയാത്രയിലുടനീളം തുളുമ്പിയ കണ്ണുകൾ കാഴ്ചകളെ മറച്ചു. ഡ്രൈവർ കാണാതെ പുറത്തേക്ക് ചാടിയ കണ്ണീർ കണങ്ങൾ വേഗത്തിൽ ഞാൻ ഒപ്പിയെടുത്തു. മനസ്സ് വലിയ ശാന്തതയും സംതൃപ്തിയും അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പോയ മറ്റ് മൂന്ന് പട്ടണങ്ങളിലും ലഭിക്കാത്ത ആനന്ദം ഈ ചെറിയ ഗ്രാമത്തിൽ ഞാൻ അനുഭവിച്ചു. പണ്ടെങ്ങോ കേട്ടു മറന്ന ഒരു വാചകം പിന്നെയും തികട്ടി വന്നു: നാട്ടിൻപുറം നന്മകളാൽ സമർത്ഥം.